ഏഷ്യയിലെ ഏറ്റവും വലിയ പൂമാർക്കറ്റുകളിൽ ഒന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രത്യേകത, ഇവിടെ കച്ചവടം ആരംഭിക്കുന്നത് പുലർച്ചെ 4 മണിക്കാണ്. പുലർച്ചെ 4 മണി മുതൽ 6 മണി വരെ ഹോൾസെയിൽ മാർക്കറ്റാണ്. ആ സമയത്ത് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ലോക്കൽ മാർക്കറ്റിൻ്റെ തിരക്കും ബഹളവുമാണ്. പൂക്കളല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. പൂക്കൾ മാത്രമേ ഇവിടെ വിപണനം ചെയ്യുന്നുള്ളൂ. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും വലിയ പൂ മാർക്കറ്റുകളിലൊന്നായ മധുരയിലെ mattuthavani poo മാർക്കറ്റിലാണ്. അപ്പോൾ കാണാം മാട്ടുത്താവണിയിലെ പൂക്കാഴ്ചകൾ. മാട്ടുത്താവണിയിലെ പൂ മാർക്കറ്റ് കാണണമെങ്കിൽ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കണം. അതിരാവിലെ ഉണരുന്ന മധുരൈ നഗരം വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഭക്തിഗാനവും ചന്ദനത്തിരിയുടെയും പൂക്കളുടെയും ഗന്ധവും തട്ടുകടകളിലെ ശബ്ദവുമൊക്കെയായി പതിയെ സജീവമാകുന്ന മധുര എന്ന ക്ഷേത്ര നഗരം. മാട്ടുത്താവണിയിലെത്തിയപ്പോൾ അവിടമാകെ പൂക്കൾ നിരന്നിരുന്നു. ചാക്കുകൊട്ടകളിലും തറയിലും പൂക്കളുടെ വലിയ കുന്നുകൾ. കച്ചവടക്കാരും നിരനിരയായി കച്ചവടം ആരംഭിച്ചിരിക്കുന്നു. ആകെ ബഹളമയമാണ്. പൂക്കളല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. പലതരം പൂക്കൾ. മധുരൈ മല്ലികൈ എന്നറിയപ്പെടുന്ന മുല്ലപ്പൂവാണ് ഈ മാർക്കറ്റിലെ പ്രധാന താരം. ലോകത്താകമാനം ഡിമാൻഡുള്ള പൂവാണ് മധുരൈ മല്ലികൈ. മധുരൈ മല്ലികൈ, പനിനീർപ്പൂവ്, തെച്ചിപ്പൂവ്, അരളിപ്പൂവ്, ചെണ്ടുമല്ലി തുടങ്ങി പേരറിയുന്നതും പേരറിയാത്തതുമായ വിവിധ ഇനം പൂക്കൾ ഈ മാർക്കറ്റിലുണ്ട്. പൂക്കൾക്ക് ഏറെ പ്രാധാന്യമുള്ള നാടാണ് തമിഴ്നാട്. വിശേഷ ദിവസങ്ങളിലും കല്യാണത്തിനും ആഘോഷങ്ങളിലും എല്ലാം പൂക്കൾ ധാരാളമായി ഇവിടെ ഉപയോഗിക്കുന്നത് കാണാം. തമിഴ്നാടിൻ്റെ പ്രധാന പ്രത്യേകത പൂക്കളില്ലാതെ ഇവർക്ക് ഒരു ആഘോഷവുമില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൂക്കൃഷിക്കും തമിഴ്നാട്ടിൽ ഏറെ പ്രാധാന്യമുണ്ട്. തമിഴ്നാട്ടിലെ ഒട്ടേറെ ഗ്രാമങ്ങളിൽ പൂക്കൃഷി പ്രധാനപ്പെട്ട കൃഷിയും വരുമാന മാർഗവുമാണ്. വിശാലമായ പാടങ്ങളിൽ ചിട്ടയോടെ വ്യാപാരാടിസ്ഥാനത്തിൽ ഇവിടെ പൂക്കൃഷി നടന്നു വരുന്നു.
ഇത്തരം ഗ്രാമങ്ങളിൽ നിന്നാണ് മാട്ടുത്താവണി മാർക്കറ്റിലേക്ക് പൂക്കൾ വരുന്നത്. ഈ വിധം പൂക്കൃഷിയും പൂമാർക്കറ്റും ഇന്ന് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ്.
ஒரு 50 கிலோமீட்டர் சுற்றுலா கிராமத்தில் உள்ள பூவெல்லாம் இங்கே தான் வந்துக்கிட்டு இருக்கு.
മാട്ടുത്താവണി മാർക്കറ്റിൽ പൂ മാത്രമേ വിപണനം ചെയ്യുന്നുള്ളൂ. മധുരപട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പൂക്കച്ചവടക്കാരെ ഒരുമിച്ച് ചേർത്താണ് വർഷങ്ങൾക്ക് മുമ്പ് മാട്ടുത്താവണിയിൽ ഇത്തരത്തിലൊരു പൂക്കൾക്ക് മാത്രമായുള്ളൊരു ചന്ത ആരംഭിച്ചത്. അതുവഴി ഗ്രാമപ്രദേശങ്ങളിലെ പൂക്കൃഷിക്കാർക്ക് തങ്ങളുടെ ഉൽപ്പന്നം മികച്ച വിലയിൽ വിൽക്കുവാൻ സാധിച്ചു. മാത്രമല്ല, ഹോൾസെയിൽ കച്ചവടക്കാർക്ക് തങ്ങൾക്കാവശ്യമുള്ള വിവിധയിനം പൂക്കൾ ഒരൊറ്റ സ്ഥലത്തു നിന്ന് വാങ്ങിക്കുവാനും ഇതുവഴി സാധിച്ചു. അമേരിക്കയടക്കം ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്നും പൂക്കൾ കയറ്റി അയക്കുന്നുണ്ട്.
இங்கே இருந்து அமெரிக்கா வரைக்கும் போகுது. கனடா, மலேசியா, சிங்கப்பூர், தாய்லாந்து இங்கேருந்து தான் போகுது.
തമിഴ്നാട്ടിലെ മധുരൈ ജില്ലയിലാണ് മാട്ടുത്താവണി പൂ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരം ബസ്സിൽ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിൽ എത്താം. മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിൽ നിന്നും കേവലം 600 മീറ്റർ മാറി റോഡ് സൈഡിൽ തന്നെയാണ് mattuthavani flower market സ്ഥിതി ചെയ്യുന്നത്. മധുരൈ നഗരത്തിൽ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട മനോഹരമായൊരു സ്പോട്ടാണ് mattuthavani poo market. ഇവിടുത്തെ പൂക്കളുടെ ഗന്ധവും പൂക്കളുടെ കാഴ്ചകളും അതിമനോഹരം തന്നെ. അപ്പോൾ മാട്ടുത്താവണി പൂ മാർക്കറ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ SUBSCRIBE ചെയ്യുക.